ഏ.സി ഷൺമുഖദാസ് നിയമസഭാംഗത്വ രജത ജൂബിലി സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ എസ്എൽസി വിജയികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം ബാലുശ്ശേരിയിൽ നടന്നു. വ്യാപാര ഭവൻ ഹാളിൽ നടന്ന പരിപാടി വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം കൊണ്ട് മാനുഷികമായ സങ്കല്പത്തിലേക്ക് നമ്മുടെ തലമുറയെ ചിട്ടപ്പെടുത്തി കൊണ്ടുപോകാൻ നമുക്ക് കഴിയണമെന്ന് അദ്ദേഹം പറഞ്ഞു. പഴയ ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിലെ 13 ഹൈസ്കൂളുകളിൽ നിന്നും പ്രതികൂല സാഹചര്യത്തിൽ പഠിച്ച് എസ്എസ്എൽസി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അവാർഡിനായി തിരഞ്ഞെടുത്തത്. മുൻ മന്ത്രിയും 30 വർഷം ബാലുശ്ശേരി എംഎൽഎയുമായ എ.സി ഷൺമുഖദാസിന്റെ നിയമസഭാംഗത്വ രജത ജൂബിലി സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ് എസ്എസ്എൽസി വിജയികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം ബാലുശ്ശേരിയിൽ നടന്നത്. വ്യാപാര ഭവൻ ഹാളിൽ നടന്ന പരിപാടി വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസം കൊണ്ട് മാനുഷികമായ ഒരു സങ്കല്പത്തിലേക്ക് നമ്മുടെ തലമുറയെ ചിട്ടപ്പെടുത്തി കൊണ്ടുപോകാൻ നമുക്ക് കഴിയണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങളെ അഭിനന്ദിക്കാനും ഈ ഉത്കൃഷ്ടമായ ഉപഹാരം നിങ്ങൾക്ക് നൽകാനും കഴിഞ്ഞതിലുള്ള എന്റെ ചാരിതാർത്ഥ്യം ഞാനിവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഞാൻ തന്നെ ഉത്തരം പറയാം. കുറച്ച് ശരിയുണ്ട് ഒരു കുട്ടി പറഞ്ഞു, ഏത് മഹാമേരുവായാലും ഒറ്റ ചാട്ടത്തിന് ആനയുടെ മസ്തകത്തിൽ ഒരിടി കൊണ്ട് ആ ആനയെ കീഴടക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ആർക്കുള്ളത്? സിംഹത്തിനുള്ളത്. അതുകൊണ്ടാണ് അയാൾ രാജാവ്. നാളെ നിങ്ങൾ ഈ ആത്മവിശ്വാസത്തോടുകൂടി ഏത് പ്രതിബന്ധമുണ്ടായാലും ഏത് മഹാമേരുവായാലും ആത്മവിശ്വാസത്തോടെ ആ പ്രതിസന്ധികളെ നേരിട്ട് മുന്നേറാനുള്ള കരുത്ത് ഞങ്ങൾക്കുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയുന്ന വിധത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതാണ് ഷൺമുഖദാസ് ആഗ്രഹിച്ചത്. അതാണ് ഇവിടെ ഇരിക്കുന്നവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളിലെ നല്ല ഭാവിയെ കണ്ട് ആഹ്ലാദിക്കാൻ അതിനിടയാകട്ടെ എന്ന ആശ.
പഴയ ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിലെ 13 ഹൈസ്കൂളുകളിൽ നിന്നും പ്രതികൂല സാഹചര്യത്തിൽ പഠിച്ച് എസ്എസ്എൽസി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ക്യാഷ് അവാർഡിനായി തെരഞ്ഞെടുത്തത്. ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാൻ പി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങളും ക്യാഷ് അവാർഡും മന്ത്രി വിതരണം ചെയ്തു. ഇതിഹാസ ഫുട്ബോൾ താരം ലയണൽ മെസ്സിയുടെ ജീവചരിത്രം മലയാളത്തിൽ രചിച്ച വിദ്യാർത്ഥികളായ ആർ ശബരിനാഥ്, വിശാൽ വിനീഷ് എന്നിവരെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. എൻസിപി ജില്ലാ പ്രസിഡന്റ് മുക്കം മുഹമ്മദ് ഷൺമുഖദാസ് അനുസ്മരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട്, വാർഡംഗം ഹരീഷ് നന്ദനം, റംല മാടംവള്ളിക്കുന്നത്ത്, പി.വി. ഭാസ്കരൻ കിടാവ്, അബ്ദുറഹീം കൊല്ലങ്കണ്ടി, മുസ്തഫ ദാരുകല, വിദ്യാർത്ഥി പ്രതിനിധി എ അഭിഷ്ണ എന്നിവർ സംസാരിച്ചു.